നീ പറഞ്ഞു, ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഞാൻ പറയണോ? അച്ഛ, ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോകാൻ കുറച്ച് പൈസ വേണമായിരുന്നു.
എന്തോന്ത്രാ മോണാക്ട് മിമിക്രി ഒരുമിച്ചാ മാറിയില്ലടാ. എടാ, ഞാനൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്തെ കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടെ പൊക്കോണ്ടിരുന്നത്.
ഇങ്ങേരെന്ത് ശബരിമലയ്ക്കാ ടൂർ പോയത്?
പിന്നെ പഠിക്കണമെങ്കിൽ
പോസ്റ്റിന്റെ വെട്ടത്തിന്റെ അടിയിരുന്നാലേ പാച്ചാൻ പറ്റത്തുള്ളായിരിക്കും.
ആ.
അച്ഛൻ എത്രാം ക്ലാസ് വരെ പഠിച്ച്?
രണ്ടാം ക്ലാസ്.
ആ, APPL ആപ്പിളെന്ന് പാച്ചാൻ വേണ്ടിയാണെങ്കിൽ പോസ്റ്റിന്റെ അടിയിൽ പോയിരുന്നത്.
അല്ല, നിനക്കൊക്കെ എത്ര രൂപ ടൂർ ഫീസ്?
5000.
കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യപേപ്പർ ഇങ്ങോട്ട്.
ഉം.
ഇതിൽ നിന്ന് ഞാൻ 5 ചോദ്യം ചോദിക്കും. ഓരോ ചോദ്യത്തിനും 1000 രൂപ.
ആ, പക്ഷെ ഉത്തരം പറയണ്ടേ?
എന്താണ് ഗ്ലോബൽ വാർമിംഗ്?
നല്ല പോഷകമുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവ്.
അത് ഗോതമ്പ്, ഇത് ഗ്ലോബൽ വാർമിങ് വേറെ.
അറിഞ്ഞൂടച്ച.
1000 കട്ടെ. എന്താണ് ന്യൂട്ടന്റെ വേണ്ട, രണ്ടാമത്തെ ചലന നിയമം?
ന്യൂട്ടന്റെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ഇടയിലുള്ള ചലനമാണ് രണ്ടാം ചലന നിയമം.
എടാ, അത് ഭയങ്കര സംഭവമായി പോയല്ലോടാ അത്.
അത് ഭയങ്കര സംഭവമായിരുന്നു. അന്നത് അവധിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
2000 കട്ടെ. അടുത്ത കെമിസ്ട്രി എന്ന് പറഞ്ഞേ, കെമിക്കൽ ലൈം സോഡയുടെ ഫോർമുല.
അത് ഞാൻ പറയാം. ആദ്യം രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ട് പിന്നെ ഒരു സോഡ എടുത്തിട്ട്.
3000.
എടാ, വെള്ളമല്ലേ ഒഴിക്കുന്ന? ഡയറക്റ്റ് സോഡ കഴിക്കൂ. ബാ പോ.
2000 രൂപയുടെ തുകയുണ്ട്.
ഇനി ആയിരം ആയിരം കിട്ടിയിട്ട് എന്തിന് മന്തി തിന്നാനാ? ബാ.
വിവരമില്ലാത്തവന്മാര്.
അല്ല, അച്ഛന് ഭയങ്കര അറിവില്ലേ? ഒരു ചോദ്യം ചോദിച്ചാലോ?
ഓക്കെ.
അതെ, കേരളത്തിന്റെ തലസ്ഥാനം ഏതാ?
ആ. ഇന്ത്യ.
കറക്റ്റ്.
ബാ പോവാ.